2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മൂന്നാം തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നടന്ന മത്സരത്തിൽ 58 റൺസിന്റെ കനത്ത പരാജയമാണ് റോയൽസ് നേരിട്ടത്. തുടർച്ചയായ രണ്ട് കളികളിൽ വിജയിച്ചതിന് ശേഷമാണ് രാജസ്ഥാൻ വീണ്ടും പരാജയത്തിലേക്ക് വീണിരിക്കുന്നത്. തോൽവിയുടെ നിരാശയ്ക്ക് പിന്നാലെ രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസണ് മറ്റൊരു തിരിച്ചടി കൂടി ലഭിച്ചു. രാജസ്ഥാൻ റോയൽസ് ഓവർ നിരക്കിൽ വീഴ്ച വരുത്തിയതാണ് സഞ്ജുവിന് പണി വാങ്ങിക്കൊടുത്തത്. അനുവദിച്ച സമയത്ത് 20 ഓവറുകൾ പൂർത്തിയാക്കുന്നതിൽ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടതോടെ ക്യാപ്റ്റൻ സഞ്ജു സാംസണ് 24 ലക്ഷം രൂപയാണ് BCCI പിഴയിട്ടത്. 2025 സീസൺ IPL-ൽ ഇത് രണ്ടാം തവണയാണ് രാജസ്ഥാൻ റോയൽസ് ഓവർ നിരക്കിൽ വീഴ്ച വരുത്തുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയായിരുന്നു ആദ്യത്തേത്. അന്ന് ടീമിന്റെ താൽക്കാലിക ക്യാപ്റ്റനായ റിയാൻ പരാഗിന് 12 ലക്ഷം രൂപയായിരുന്നു പിഴ ഒടുക്കേണ്ടി വന്നത്. സഞ്ജു സാംസണ് മാത്രമല്ല, ടീമിലെ മറ്റ് കളിക്കാർക്കും ഓവർ നിരക്കിലെ വീഴ്ചയ്ക്ക് പിഴയൊടുക്കേണ്ടതായിട്ടുണ്ട്. മാച്ച് ഫീയുടെ 25 ശതമാനമോ അല്ലെങ്കിൽ 6 ലക്ഷം രൂപയോ ആണ് ഇമ്പാക്ട് പ്ലെയർ അടക്കമുള്ള കളിക്കാർ പിഴയായി നൽകേണ്ടത്. കനത്ത പരാജയമായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ രാജസ്ഥാൻ റോയൽസ് നേരിട്ടത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റിന് 217 എന്ന കിടിലൻ സ്കോർ നേടിയപ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ മറുപടി 159-ൽ അവസാനിച്ചു. സീസണിലെ 5 മത്സരങ്ങൾ കളിച്ചു കഴിയുമ്പോൾ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് രാജസ്ഥാൻ റോയൽസ്. 5 കളികളിൽ നിന്ന് 4 പോയിന്റ് മാത്രമാണ് സമ്പാദ്യം. ഈ മാസം 13-ന് കരുത്തരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരം വരാൻ പോകുന്നത്. ഗുജറാത്തിന്റെ തുടർച്ചയായ നാലാം ജയമാണിത്. കിടിലൻ ഫോം തുടരുന്ന ഓപ്പണർ സായ് സുദർശന്റെ അർദ്ധ സെഞ്ചുറിയോടെ Gujarat Titans 6 വിക്കറ്റ് നഷ്ടത്തിൽ 217 റൺസ് എടുത്തു. സായ് സുദർശൻ 53 പന്തിൽ 82 റൺസ് നേടിയിരുന്നു. സീസണിലെ റൺവേട്ടക്കാരിൽ നിക്കോളാസ് പൂരന് തൊട്ടു പിന്നിലായി രണ്ടാം സ്ഥാനത്തേക്ക് ഉയരാനും ഇതോടെ സുദർശന് സാധിച്ചിട്ടുണ്ട്. റോയൽസ് 19.2 ഓവറിൽ 159 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. തുടർച്ചയായ നാലാം ജയത്തോടെ Gujarat Titans 8 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. സീസണിൽ 4 വിജയങ്ങൾ നേടുന്ന ആദ്യ ടീമാണ് Gujarat Titans. ആദ്യ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് 11 റൺസിന്റെ തോൽവി നേരിട്ട ശേഷം നടന്ന എല്ലാ മാച്ചുകളിലും ശുഭ്മാൻ ഗില്ലും സംഘവും ജയിച്ചു കയറുകയായിരുന്നു. ഗില്ല് 2 റൺസിന് പുറത്തായെങ്കിലും ഷാറുഖ് ഖാൻ 20 പന്തിലും ജോസ് ബട്ട്ലർ 25 പന്തിലും 36 റൺസ് വീതം നേടിയതോടെ സ്കോർ 200 കടന്നിരുന്നു. മുൻ മത്സരത്തിൽ എന്നതുപോലെ തന്നെ ഓൾറൗണ്ട് മികവ് നിലനിർത്തിയാണ് ഗുജറാത്ത് വിജയിച്ചത്. 218 റൺസ് വിജയലക്ഷ്യം റോയൽസിന് എളുപ്പമായിരുന്നില്ലെങ്കിലും മികച്ച ബൗളിംഗിലൂടെ ഗുജറാത്ത് റോയൽസിനെ നേരിടുകയായിരുന്നു. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ 6 റൺസോടെ വേഗത്തിൽ പുറത്തായെങ്കിലും സഞ്ജു സാംസൺ പിടിച്ചു നിന്നിരുന്നു. എന്നാൽ നിതീഷ് റാണ 1 റൺ, ധ്രുവ് ജൂറൽ 5 റൺ, റിയാൻ പരാഗ് 26 റൺ എന്നിങ്ങനെ സ്കോർ നേടി പുറത്തായത് റോയൽസിന്റെ താളം തെറ്റിച്ചു. പരാഗ് സഞ്ജുവിനൊപ്പം നിലയുറപ്പിച്ചപ്പോൾ റോയൽസ് വിജയമുറപ്പിച്ചിരുന്നു. 28 പന്തിൽ 2 സിക്സറുകളും 4 ബൗണ്ടറികളും സഹിതം 41 റൺസ് എടുത്താണ് സഞ്ജു കളമൊഴിഞ്ഞത്. T20 ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ 300-ാം മത്സരം കൂടിയായിരുന്നു ഇത്. ഫോർമാറ്റിലെ ആകെ റൺസ് 7500 തികയ്ക്കുകയും ചെയ്തു.
തുടർന്ന് ശുഭം ദുബെ, ജോഫ്ര ആർച്ചർ എന്നിവർ വന്നതുപോലെ തന്നെ തിരിച്ചുപോയി. ഇതിനിടെ ഷിംറോൺ ഹെറ്റ്മെയർ തകർപ്പൻ ഷോട്ടുകളുമായി കളം നിറഞ്ഞിരുന്നു. 32 പന്തിൽ 52 റൺസ് നേടി ടോപ്പ് സ്കോററായെങ്കിലും പിന്തുണയ്ക്കാൻ ആരുമുണ്ടായില്ല. 3 സിക്സറുകളും 4 ബൗണ്ടറികളും സഹിതമാണ് ഹിറ്റ്മെയർ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. മഹേഷ് തീഷ്ണ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവർ കൂടി കുറഞ്ഞ സ്കോറിൽ പുറത്തായതോടെ 8 പന്ത് ശേഷിക്കെ റോയൽസ് തോൽവിയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. പ്രസിദ്ധ് കൃഷ്ണ 4 ഓവറിൽ 24 റൺസിന് 3 വിക്കറ്റും റാഷിദ് ഖാൻ, സായ് കിഷോർ എന്നിവർ 2 വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്.